അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളെ ഈ സ്ഥലമാണിത്. ഇതാണ് ഇപ്പോൾ നമ്മളെ ഈ കടലും പുഴയും കൂടെ കൂടി ചേരുന്ന സ്ഥലമാണ്. ഇത് അതുപോലെ ഒരു തോണി മുങ്ങിയതട്ടോ കുറേ മുന്നേ. ഞാൻ നമ്മളെ ബോട്ട് ദുരന്തം നടന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കട്ടോ. കുറച്ച് ടാസ്ക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ. കാരണം അങ്ങോട്ട് പോകുന്ന സ്ഥലം. സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് പരപ്പനങ്ങാടി കെട്ടുങ്ങൽ ബീച്ചിലാണുള്ളത്. ഇന്ന് ഇവിടെ വരാനുണ്ടായ കാരണം ഈ നമ്മളെ ബോട്ട് ദുരന്തം നടന്ന ഒരു സ്ഥലം കൂടെയാണ് ഇവിടെ. നമ്മളതിൽ നിന്ന് ഒരുപാട് ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വർഷം മുന്നേ, ഒരു വർഷം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്, ഒരു വർഷം മുമ്പേ നമ്മളിൽ നിന്ന് പത്ത് ഇരുപത്തിമൂന്നോളം ജീവനുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ ഒരു സ്ഥലം ഒന്ന് കാണിക്കാന്നുള്ള ഇതിൽ വന്നതാണ്. അപ്പോൾ നമ്മളെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് അതിൻ്റെ ബോട്ട് ദുരന്തം നടന്ന ബോട്ടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് ഒന്ന് കാണിക്കാം. നമ്മളെല്ലാവരും വിഷമത്തിലാഴ്ത്തിയ ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു വിഷമം നമ്മുടെ മനസ്സിൽ നിന്ന് ആർക്കും നഷ്ടപ്പെട്ടില്ല. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പുഴകളൊന്നും ആരും മറക്കൂല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പുഴയിൽ നിന്നായിരുന്നു നമ്മുടെ അത്രയും ആളുകളെ കുത്തി നിറച്ച് കൊണ്ടുപോയ ബോട്ട് അവസാന യാത്ര പോയത് ഈ പുഴയിലൂടെ ആയിരുന്നു. കടലിനോട് ചേർന്നിട്ടുള്ള ഈ പുഴയിലൂടെ ആയിരുന്നു അത് അവിടുത്തെ അവസാന യാത്ര പോയത്. അത്രയും ആളുകൾ അതിൽ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ മനസ്സ് നമ്മളെ ഇടയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാരണം അത്രയും ആളുകൾ നമ്മളെ വിട്ട് പിരിഞ്ഞു പോയി. ചെറിയ കുഞ്ഞു മക്കളും അതിലുള്ള രക്ഷിതാക്കളൊക്കെ അപകടത്തിൽപ്പെട്ട് പോയത് നമ്മളെ വിഷമത്തിലായിട്ടാണ്. അപ്പം ഞാൻ അവിടെ ഒന്ന് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ നമ്മളെ ബോട്ട് ദുരന്തം നടന്ന സ്ഥലത്ത് ബോട്ടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നമുക്ക് അതൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മളൊരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലക്ക് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷവും കഴിഞ്ഞു എന്നാണ് ഇതിവിടെ അറിയാൻ കഴിഞ്ഞത്. ബോട്ട് ദുരന്തങ്ങളൊക്കെ തുടർക്കഥയായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഇപ്പം നമ്മുടെ രണ്ട് ദിവസം മുന്നേ നമ്മളെ രാജ്യത്തല്ലെങ്കിലും ആഫ്രിക്കയിൽ അവിടെ ഇവിടെ ഇതുപോലത്തെ ഒരു ബോട്ട് ദുരന്തം നടന്നു. അതിലും ഇതുപോലെ തന്നെ പത്തെഴുപതോളം ജീവനുകൾ പൊലിഞ്ഞു. എല്ലായിടത്തും ജീവൻ്റെ വില ഒന്ന് തന്നെയല്ലേ. അപ്പോൾ നമ്മൾ എവിടെ പോയാലും നമ്മളിതിൽ നമ്മൾ ശ്രദ്ധ വേണം. ഏതായാലും ഞാൻ അവിടുത്തെ സീനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ. ബോട്ട് അവസാനമായിട്ട് അവരുമായി യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സ്ഥലമുണ്ട്. അത് നമുക്ക് കണ്ടു നോക്കാം.
ഇവിടെ ഇവിടെ നിന്നായിരുന്നു അവസാനത്തെ ആ ഒരു യാത്ര അവർ പുറപ്പെട്ടത്. അത്രയും ആളുകൾ ഇവിടെ നിന്നാണ് കയറിപ്പോയത്. ഈ സ്ഥലത്ത് ഇതിൻ്റെ പാലത്തിൻ്റെ പലകകളൊക്കെ ആളുകളന്ന് രോഷകൂലരായിട്ട് അവരതൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇവിടുന്ന് മൊത്തമായിട്ട് അതൊക്കെ പലകകളൊക്കെ ആളുകൾ അന്ന് പൊളിച്ച് മാറ്റിയതാണ്. ഇതുവഴിയായിരുന്നു അവർ അവസാനത്തെ യാത്ര ഇവിടുന്ന് പുറപ്പെട്ടത്. ആ കണ്ടില്ല, ഇതൊക്കെ അന്നത്തെ ഇതിൽ ആളുകൾ ഈ പാലം കത്തിച്ച് കളഞ്ഞതാണ്. കത്തിച്ച് കളഞ്ഞ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ ഇപ്പോഴും ഉണ്ട്. ഞാൻ നമ്മളെ ബോട്ട് ദുരന്തം നടന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കട്ടോ. കുറച്ച് ടാസ്ക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ. കാരണം അങ്ങോട്ട് പോകുന്ന സ്ഥലം കുറച്ച് റിസ്ക്കുള്ള ഏരിയ ആണ്. ഇവിടെ ശരിക്കും ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലൊക്കെ ഇപ്പോൾ ആകെ നശിച്ചു പോയിണ്. കാരണം എന്താ വെച്ചാൽ നമുക്കത് കാണണമെന്നുണ്ടെങ്കിൽ അവിടെ പോകൽ നിർബന്ധമാണ്. അപ്പോൾ അത് നിർബന്ധമായതുകൊണ്ട് നമുക്ക് കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഈ പാലം ഇനി ഇവിടെ സർക്കാർ ഉണ്ടാക്കും തോന്നുന്നു കേട്ടോ. കാരണം അത് ഈ തോട്ടിലൂടെ ഉള്ളൊരു പാലാണ്. അപ്പോൾ ഈ ഒരു ടാസ്ക് നമ്മൾ ഏറ്റെടുക്കൽ നിർബന്ധമാണ്. കാരണം നമ്മൾക്ക് നിങ്ങൾക്ക് അത് കാണിച്ചു തരാന്നുള്ളത്. ഏതായാലും ഒന്ന് നടന്ന് പോയി നോക്കട്ടെ അങ്ങോട്ട്. കുറച്ച് റിസ്ക്കുള്ള വഴികളാണ് കേട്ടോ. ബോട്ടപകടം നടന്ന സമയത്തൊക്കെ ഇതിലെ നടവഴിയായിട്ട് നല്ല ഉഷാറായിരുന്നു. ബോട്ട് കുറച്ച് അവിടെയാണ് കയറ്റിയിട്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഒന്ന് നടന്ന് നോക്കാം, കാണാൻ സാധ്യത ഉണ്ട്. ഒരു കിലോമീറ്റർ നടക്കാണ്ടെന്ന് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് അതുപോലെ ഒരു തോണി മുങ്ങിയതട്ടോ കുറേ മുന്നേ. പക്ഷെ ആളപായമുള്ളതല്ല, അവർ ഫിഷിങ് ഹാർബർ ഫിഷിങ് തോണിയാണത്. അപ്പോൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം നമ്മളെത്താനായി കേട്ടോ. കുറേ കാടിലൊക്കെ ചാടി മറിഞ്ഞാ വന്നത്. അപ്പോൾ ഏകദേശം നമ്മളെ മറിഞ്ഞ ബോട്ട് അത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ, എന്താ സ്ഥിതി എന്നറിയില്ല. ബോട്ടിൻ്റെ ബോട്ടിന് ഇപ്പോഴും കാവൽ നിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത് ആരൊക്കെ. അപ്പോൾ ഏതായാലും ബോട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ട് നോക്കുക, എന്താ സ്ഥിതി നോക്കാം നമുക്ക്. ഓക്കെ, ആ അപ്പം ഏകദേശം നമ്മളവിടെ എത്തിട്ടോ. അപ്പോൾ ഈ പുഴയിൽ വെച്ചിട്ടാണ് ബോട്ട് ദുരന്തം നടന്നത്. ഈ ഈ സൈറ്റ് ഇവിടെ എങ്ങനെയാണ്, ദാ ഈ പുഴയുടെ നടുവിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ബോട്ട് മറിഞ്ഞത് അറിഞ്ഞത്. ഏകദേശം സമയം വൈകിട്ടായിരുന്നു, ആറു മണി ഏഴ് മണിയോളം ആകാനായിരുന്നു. ആ സമയത്താണ് ബോട്ട് ദുരന്തം നടന്നത്. അപ്പോൾ അത് ബോട്ട് ഇവിടെ വലിച്ചിവിടെ കയറ്റിക്കണ് കണ്ട, ബോട്ടിൻ്റെ അടുത്തെത്തി നമ്മൾ. ബോട്ട് പോയതിൻ്റെ നേരെ കരയിൽ ഇവിടെ ആളുകളൊക്കെ കൂടിയിട്ട്
അന്ന് ആളുകളൊക്കെ കൂടി വലിച്ച് കയറ്റി ഇവിടെ തൊടുവിലേക്ക് കയറ്റി അതേപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ബോട്ട് ഇങ്ങനെ കാണാനേ പറ്റുന്നുള്ളൂ. അതിൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത് പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. കാരണം ഇതിപ്പോൾ ഇവിടെ ഒരു പോലീസ് കേസ് ഉള്ളതുകൊണ്ടിട്ട് ഇത് ഇതിന് എപ്പോഴും സുരക്ഷിതത്വം ഉണ്ട്. ഇവിടെ പോലീസ് കാ കാവലിരിക്കുന്നുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഏതായാലും ഈ ബോട്ടിൻ്റെ ഉള്ളിലൊക്കെ തന്നെ ആയിരുന്നു ആ ഇരിപ്പിടവും ആ സീറ്റൊക്കെ എപ്പോഴും അതുപോലെ തന്നെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് ആളുകൾ വലിച്ചെടുത്തത്. നമ്മളെ ഒരുപാട് ആളുകളുടെ മരണത്തിനിടയാക്കിയ ഒരു അവ അവസ്ഥയാണത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെയൊക്കെ അവസ്ഥ. ഇതൊക്കെ തന്നെ കാണിക്കാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉണ്ട്, അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ മേലത്തെ ഭാഗമാണ് അതൊക്കെ പൊളിച്ച് അവിടെ നിന്നൊക്കെ ആളുകളൊക്കെ എടുത്തതാണ്. ഒന്നും അതുപോലത്തെ ഒന്നും കേട് വരാതെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ കൂടി വലിച്ച് കയറ്റിയതാണെന്ന് കണ്ടില്ലേ. ഈ ഭാഗങ്ങളൊക്കെ നമ്മളെ പൈലറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ആകെ പൊളിഞ്ഞ് തമർന്നിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതിൻ്റെ ബാക്ക് സൈഡാണ് ഇതൊക്കെ.
ഇവിടെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ബോട്ട് ദുരന്തം നടന്നതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ കേസ് ഉള്ളതുകൊണ്ടിട്ട് ഇവിടെ പോലീസുകാർക്ക് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ സെറ്റപ്പാണ്. ഇവിടെ ഫുൾ ടൈം പോലീസ് സെക്യൂരിറ്റിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഇവിടെ ഒന്ന് കാണിക്കാമെന്ന് കാണിച്ചു തന്നാ.
അപ്പോൾ ഏതായാലും ഈ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മളെല്ലാവരും സുരക്ഷിതരായിരിക്കുക. നമ്മളെല്ലാവരും പല സ്ഥലത്തും ഇതുപോലെ തന്നെ വിദേ യാത്രകൾ പോകുന്നതാണ്. നമ്മൾ സ്വയം സുരക്ഷിതരാവുക. നമ്മൾ അപകടമുണ്ടെന്ന് കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ സ്ഥലത്തൊന്നും പോകരുത്. അപ്പം നമ്മളൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾക്ക് നമുക്ക് സേഫ്റ്റി ആണോ എന്ന് നമ്മൾ ആദ്യം നോക്കുക. അങ്ങനത്തെ യാത്രകളൊക്കെ പോകുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കുക. നമ്മളെല്ലാവരും ചെറിയ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ പല സ്ഥലത്തും പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഏതായാലും ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you for watching.